സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഒട്ടേറെ ദുരൂഹതകളുണ്ട് എന്ന് വളരെ വ്യക്തമായി ആർക്കും ബോധ്യപ്പെടും. ശബരിമല കേന്ദ്രീകരിച്ച് വലിയൊരു അധോലോക സംഘം, ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നുവെന്ന് വളരെ വർഷക്കാലമായി ആരോപണം ഉയർന്നിട്ടുണ്ട്. ശബരിമലയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ വികാരങ്ങളെയും വിശ്വാസത്തെയും ഒക്കെ ധ്വംസിക്കാനും മനഃപൂർവമായി ശബരിമല ക്ഷേത്രത്തിൻ്റെ ഖ്യാതി നശിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഗൂഢശ്രമങ്ങൾ, ഗൂഢശക്തികളുടെ ശ്രമങ്ങൾ നടന്നു വരുന്നു എന്നുള്ള ആരോപണം, ആക്ഷേപം, ഭക്തജനങ്ങളുടെ ആവലാതികൾ എല്ലാം കുറേ നാളുകളോളമായി ഉയർന്നു വരികയാണ്. അനുദിനം അത് ശരിയാണ് എന്ന് ആർക്കും ബോധ്യപ്പെടുന്ന സംഭവ വികാസങ്ങളാണ് ശബരിമല ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 1998 വിജയമല്ലയ്യ ഏതാണ്ട് 30.3 കിലോ സ്വർണം ശബരിമലയിൽ ശ്രീകോവിലും അതിനനുബന്ധമായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും കെട്ടിടങ്ങളും നിർമ്മിതികളും എല്ലാം സ്വർണം പൂശാൻ, സ്വർണ്ണപ്പാളികൾ പതിപ്പിക്കാൻ നൽകിയിട്ടുള്ളതാണ്. അതനുസരിച്ച് അതിൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കുകയും ചെയ്തു. ആ പണി ചെയ്ത കോൺട്രാക്ടർ, ആ വർക്ക് ഏറ്റെടുത്ത് അതിൻ്റെ പരിശോധന നടത്തിയ ആളുകൾ, അതിന് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുള്ളവർ എല്ലാവരും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, പ്രസ്താവിച്ചു കഴിഞ്ഞു. ശബരിമലയിൽ ഈ ദ്വാരപാലകന് സ്വർണ്ണ പാളികൾ കൊണ്ട് അത് പൊതിയുകയുണ്ടായി. അങ്ങനെ ദ്വാരപാലകന്മാർക്ക് ഒരു ഗോളക, സ്വർണത്തിൽ ഗോളക ഉണ്ടാക്കി കൊടുത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അത് കണ്ടവരാണ് കഴിഞ്ഞ വളരെ വർഷക്കാലമായി ശബരിമല പ്രക്ഷോഭമൊക്കെ നടക്കുന്ന സന്ദർഭത്തിൽ ഇതെല്ലാം അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് അയ്യപ്പന്മാർ ഇത് കാണുകയും അതിൻ്റെ ചിത്രങ്ങളെല്ലാം മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ സ്വർണ്ണപ്പാളികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ് 2019 വരെ. പക്ഷേ 2019 എന്ത് സംഭവിച്ചു? അവിടെ നിന്നും അത് ഇളക്കി എടുത്തുകൊണ്ട് അതിന് കേടുപാടുകൾ സംഭവിച്ചു എന്ന് പറഞ്ഞ് അത് നന്നാക്കാൻ, അത് പുനർനിർമ്മിക്കാൻ വേണ്ടി അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കൊണ്ടുപോയപ്പോൾ ഗവൺമെൻറ് ദേവസ്വം ബോർഡ് ഇറക്കിയ ഉത്തരവിൽ പറയുന്നത് ചെമ്പുപാളിയാണ്. ദേവസ്വം ബോർഡ്, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് ചെമ്പുപാളിയാണ്. അവിടെ ചെന്നൈയിൽ ആ കിട്ടിയ ആ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പറയുന്നു ഞങ്ങൾക്ക് കിട്ടിയത് ചെമ്പാണ്, എല്ലാവരും ചെമ്പ് ചെമ്പ് എന്നാണ് പറയുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചാണ് അറിയേണ്ടത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ കാര്യത്തിൽ വളരെ വ്യക്തമായി ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. ഭക്തജനങ്ങൾ ഇന്ന് വളരെയേറെ വ്രണിത ഹൃദയരാണ്.
ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത് അവരുടെ വികാരങ്ങളെയും വിശ്വാസത്തെയും സങ്കല്പത്തെയും ധ്വംസിക്കുന്നതാണ്. കാരണം ദ്വാരപാലകൻ എന്ന് പറയുന്നത് ശബരിമല ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മുന്നിൽ കാവൽക്കാരായി നിൽക്കുന്നവർ, അത് ദേവനെപ്പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ്. വളരെ തന്ത്രശാസ്ത്ര വിധി അനുസരിച്ച് അവിടെ സ്ഥാപിച്ചിട്ടുള്ളതാണ്. മാത്രവുമല്ല, ശബരിമലയിലെ ഈ ദ്വാരപാലകരെന്ന് പറയുന്നത് കടുത്ത സ്വാമിയും അതുപോലെ തന്നെ ഈ വിശ്വാസ സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കറുപ്പ സ്വാമിയുമാണ്. അപ്പോൾ കറുപ്പനും കറുപ്പയും അതുപോലെ കടുത്ത സ്വാമിയും ശബരിമല ക്ഷേത്രത്തിൻ്റെ അയ്യപ്പൻ്റെ അനുചരന്മാരായി, തോഴരായി, അയ്യപ്പനോടൊപ്പം തന്നെ ബഹുമാന്യരായി, ആദരണീയരായി അയ്യപ്പ ഭക്തന്മാർ കാത്തു സൂക്ഷിക്കുന്ന അവരുടെ ഹൃദയത്തിൽ എന്നും എന്നും ഒരു വികാരമായി കൊണ്ടു നടക്കുന്നതാണ്. അവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് അയ്യപ്പ ഭക്തന്മാരെല്ലാവരും വളരെ വേദനയോടെ, ദുഃഖത്തോടെ, അമർഷത്തോടെ, ഉത്കണ്ഠയോടുകൂടിയാണ് കഴിയുന്നത്.